നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടനും MLA-യുമായ mukesh ഉം ജയസൂര്യ അടക്കമുള്ള സിനിമാ താരങ്ങൾക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ നടിക്കെതിരെ ബന്ധുവായ യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാള സിനിമയെ തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തലാണ് യുവതി നടത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഒരു സംഘം ആളുകൾക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ചയാളാണ് നടിയെന്നും അവർക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നും ബന്ധുവായ യുവതി പറയുകയാണ്. ഇത് സംബന്ധിച്ച് പരാതി താൻ നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. നടിയുടെ അടുത്ത ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിനിയാണ് നടിക്കെതിരെ ആക്ഷേപവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കുറേ പെൺകുട്ടികളെ നടി ലൈംഗിക അടിമകളാക്കി, നടി സെക്സ് മാഫിയയുടെ ഭാഗമാണെന്ന് യുവതി ഉറപ്പിച്ചു പറയുകയാണ്. DGPക്കും മുഖ്യമന്ത്രിക്കും യുവതി പരാതി നൽകി കഴിഞ്ഞു. 2014 ചെന്നൈയിൽ വെച്ചാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്നാണ് യുവതി പറയുന്നത്. അന്ന് 5ഓ 6ഓ മലയാളം തമിഴ് സിനിമകളിൽ നടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഫസ്റ്റ് കസിനാണ് നടിയെന്നും 2014 താൻ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ഫലം കാത്തിരിക്കുന്ന സമയത്താണ് ഇവർ സിനിമ ഓഡിഷൻ എന്ന് പറഞ്ഞ് ചെന്നൈയിൽ കൊണ്ടുപോയതെന്നും യുവതി പറയുന്നു. എനിക്ക് 16 വയസ്സേ ഉള്ളൂ, സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് ഇവർ കൂട്ടിക്കൊണ്ടുപോയത്. ആദ്യത്തെ ദിവസം കുഴപ്പമൊന്നുമില്ലാതെ പോയി. അണ്ണാ നഗറിലായിരുന്നു നടി അന്ന് താമസിച്ചിരുന്നത്. ഞങ്ങൾ അവിടെ എത്തി. പിറ്റേ ദിവസം ഓഡിഷൻ നടക്കുന്നു എന്ന് പറഞ്ഞ് ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അവിടെ 4-5 പുരുഷന്മാരുണ്ടായിരുന്നു. എനിക്ക് മുൻപ് പരിചയമുള്ളവരല്ലായിരുന്നു. എന്നെ കണ്ട ഉടനെ തന്നെ മുഖത്തും മുടിയിലും തലോടിയൊക്കെ എന്ന് തമിഴിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്കതിൽ അസ്വസ്ഥത തോന്നിയെന്നും യുവതി കൂട്ടിച്ചേർത്തു. അവർക്ക് വഴങ്ങാതെ ഞാൻ ബഹളം വെച്ചു. ഇതോടെ അതുവരെ നന്നായി പെരുമാറിയ നടിയുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അവർ എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അഡ്ജസ്റ്റ് ചെയ്താൽ എല്ലാവരുടെയും ലൈഫ് സെറ്റിലാകും എന്നും ഞാൻ ഇത്തരത്തിൽ ഒരുപാട് പേരെ രക്ഷിച്ചിട്ടുണ്ടെന്നും നടി പറഞ്ഞു. എന്നാൽ ഞാൻ വഴങ്ങിയില്ല. പിന്നീട് അണ്ണാ നഗറിലേക്ക് വീട്ടിലേക്ക് തിരികെ വന്നു. അവിടെ നിന്ന് വേഗം നാട്ടിലേക്ക് മടങ്ങി പോരുകയായിരുന്നുവെന്നും തന്റെ വീട്ടുകാർക്ക് ഇക്കാര്യം അറിയാമെന്നും യുവതി വ്യക്തമാക്കി. തന്റെ ഭാവി ഓർത്താണ് ഇതുവരെ പുറത്തു പറയാതിരുന്നത്. നടിക്ക് സിനിമയിലും പുറത്തും വലിയ ബന്ധമുണ്ടെന്നും അവർ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് തുറന്നു പറയാൻ അവസരം ലഭിച്ചതെന്നും യുവതി പറഞ്ഞു. തന്റെ പ്രായത്തിലുള്ള കുട്ടികളെ ദുബായിലടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നടി പറഞ്ഞതെന്നും യുവതി പറഞ്ഞു. പിന്നീട് അവരുമായി യാതൊരു ബന്ധത്തിനും പോയിരുന്നില്ലെന്നും എന്നാൽ 1.5 വർഷം കഴിഞ്ഞ് ചെന്നൈയിൽ മുഴുവൻ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് തങ്ങളെ സമീപിച്ചുവെന്നും അവരുടെ മകൾ ആ സമയം മുട്ടത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു. തങ്ങൾക്ക് സഹായിക്കാനാവില്ല എന്ന് അമ്മ പറഞ്ഞെങ്കിലും ഒരു ദിവസം രാത്രി 1 മണിക്ക് നടി വീട്ടിലേക്ക് കയറി വന്നെന്നും പിറ്റേന്ന് രാവിലെ 6 മണിയോടെയാണ് പോയതെന്നും യുവതി പറഞ്ഞു. താൻ അവരുമായി യാതൊരു കോണ്ടാക്റ്റും പുലർത്തിയിരുന്നില്ലെന്നും യുവതി വ്യക്തമാക്കി. അതേസമയം ബന്ധുവായ യുവതിയുടെ പരാതി വ്യാജമാണെന്ന് നടിയും പ്രതികരിച്ചു രംഗത്തെത്തി.
വ്യക്തിവൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്നും പലപ്പോഴായി പണം ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതിന്റെ വൈരാഗ്യം തീർക്കുകയാണ് ഇവരെന്നും നടി വ്യക്തമാക്കി. 2014-ൽ തന്റെ ഷൂട്ടിംഗ് സെറ്റിൽ ഇവർ എത്തിയിരുന്നെങ്കിലും തിരക്ക് കാരണം കാണാൻ സാധിച്ചിരുന്നില്ല. യുവതിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം, ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നടി പറഞ്ഞു. നടന്മാരായ mukesh, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് നടി ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയിരുന്നത്. ഇവരെ കൂടാതെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു എന്നിവരിൽ നിന്നും അതിക്രമം നേരിട്ടതായി നടി ആരോപിച്ചിരുന്നു. കിടക്ക പങ്കിട്ടാൽ മാത്രമേ അമ്മയിൽ അംഗത്വം നൽകൂവെന്നും താൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാൻ കഴിയില്ലെന്നും mukesh പറഞ്ഞെന്നായിരുന്നു നടിയുടെ പരാതി.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.